الحمد لله وحده والصلاة والسلام على من لا نبي بعده وعلى آله وأصحابه أجمعين ما بعد. اتقوا الله عباد الله والعاقبة للمتقين. ഏറ്റവും പ്രിയപ്പെട്ട സത്യവിശ്വാസി സഹോദരങ്ങൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, അഅ്ദറ അല്ലാഹു ഇലാ ഇംറഇൻ അഖറ അജലഹു ഹത്താ ബലഗ സിത്തീന സന. അറുപത് വയസ്സെത്തിയ ഏതൊരാളുടെയും കാര്യം അള്ളാഹു ഒഴിഞ്ഞിരിക്കുന്നു. ഒഴിയുക എന്ന് പറഞ്ഞതിൻ്റെ ഉദ്ദേശം, അറുപത് വർഷം ദുനിയാവിൽ ജീവിക്കാൻ അവസരം കിട്ടിയിട്ടും അള്ളാഹുവിനെ കുറിച്ച് മനസ്സിലാക്കാൻ സാധിക്കാത്തയാളെ കുറിച്ചിട്ടാണ്. അള്ളാഹുവിനെ കുറിച്ച് അറിയുകയും അതുപോലെ ദീനിനെ കുറിച്ച് പഠിക്കുകയും റബ്ബിൻ്റെ അടുക്കൽ തൃപ്തികരമായ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് പോലെ ഇന്ന ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം, ആ അള്ളാഹുവിൻ്റെ അടുക്കൽ ദീനായിട്ടുള്ള ഇസ്ലാമിനെ മനസ്സിലാക്കാൻ സാധിക്കാതെ ജീവിച്ച് ജീവിതം കഴിച്ചു കൂട്ടിയ ആയുസ് നശിപ്പിച്ചു കളഞ്ഞ ആളെ സംബന്ധിച്ചിട്ടാണ്. നമ്മെ സംബന്ധിച്ചിടത്തോളം, മുഅ്മിനുകളായ നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ കൃത്യമായി നമുക്കറിയാം, അള്ളാഹു റബ്ബി വൽ ഇസ്ലാമു ദീനി മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നബിയി എന്നിങ്ങനെ മൂന്ന് ഉത്തരങ്ങൾ പറയേണ്ടവരാണ് നമ്മൾ ഇൻഷാ അള്ളാഹ്. ഖബറിൽ കൊണ്ടുവന്ന് വെച്ചു കഴിഞ്ഞാൽ വൈകാതെ തന്നെ മുൻകറും നക്കീറും വന്നുകൊണ്ട് നമ്മളോട് ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് കൃത്യമായി മറുപടി പറയാൻ സാധിക്കണമെങ്കിൽ ഈ ദുനിയാവിൽ ഈ മൂന്ന് കാര്യങ്ങളും കൃത്യമായി മനസ്സിലാക്കിയവരാകണം നമ്മൾ എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. അതുകൊണ്ട് തന്നെയാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്, ത്വലബുൽ ഇൽം ഫരീളത്തുൻ അലാ കുല്ലി മുസ്ലിം വ മുസ്ലിമ. എല്ലാ മുസ്ലിം പുരുഷനും സ്ത്രീക്കും നിർബന്ധമായ കാര്യമാണ് അറിവ് നേടുക എന്നുള്ളത്. ആ അറിവ് അള്ളാഹുവിനെ കുറിച്ചുള്ള അറിവാണ്. ഈ പറഞ്ഞ മൂന്ന് കാര്യങ്ങളെക്കുറിച്ചുമുള്ള അറിവുകളാണ്. അപ്പോൾ സഹോദരങ്ങളെ, ആ രീതിയിൽ അള്ളാഹുവിലേക്ക് അടുക്കുവാൻ ഓരോ നിമിഷവും നമ്മൾ വിനിയോഗിക്കുക. അതുപോലെ ഓരോ സമയവും നമ്മളിലൂടെ കടന്നു പോകുന്ന ഈ സമയങ്ങളുടെ ശ്രേഷ്ഠത നമ്മൾ മനസ്സിലാക്കണം. അഷ്ഹറുൽ ഹുറുമിലൂടെയാണ് നമ്മൾ കടക്കുന്നത്, അതിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അള്ളാഹുവിൻ്റെ അടുക്കൽ റമദാൻ മാസം കഴിഞ്ഞാൽ പ്രതിഫലാർഹമായ ഏറ്റവും ശ്രേഷ്ഠമായ സമയം അഷ്ഹറുൽ ഹുറും, പവിത്രമായ ഈ നാല് മാസങ്ങളാണ് എന്ന കാര്യത്തിൽ തർക്കമില്ല. അതിലൊരു മാസമായ റജബിലൂടെയാണ് നമ്മളിപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അള്ളാഹുവിൻ്റെ അടുക്കൽ സൽക്കർമ്മങ്ങൾക്ക് മറ്റു മാസങ്ങളെക്കാൾ കൂടുതൽ അള്ളാഹുവിൻ്റെ അടുക്കൽ പ്രതിഫലം ലഭിക്കുന്ന, അതേസമയം തിന്മകൾക്ക് മറ്റു മാസങ്ങളെക്കാൾ ഗൗരവമുള്ള, അതിന് കൂടുതൽ ശിക്ഷ ലഭിക്കാൻ സാധ്യതയുള്ള ഒരു സമയത്തിലൂടെയാണ് കടന്നു പോകുന്നത്. ഇതിനെ നമ്മൾ വളരെ ക്രിയാത്മകമായി തന്നെ, വളരെ ഫലപ്രദമായി തന്നെ വിനിയോഗിക്കാൻ നമ്മൾ ശ്രദ്ധിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലല്ലാഹു അലാ നബിയിന മുഹമ്മദ്.